R J Civil Service Daily Current Affairs പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മൂന്ന് വരെയുള്ള ആനുകാലിക സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള വീഡിയോയാണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഈ ചാനൽ ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇന്ന് വരെയുള്ള ആനുകാലിക സംഭവങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപതിലെ ലളിതാംബിക അന്തർജന പുരസ്കാരം നേടിയതാര്? Who got Lalithambika Antharjana Award in two thousand twenty? രണ്ടായിരത്തി ഇരുപതിലെ ലളിതാംബിക അന്തർജന പുരസ്കാരം നേടിയതാര്? Who got Lalithambika Antharjana Award in twenty twenty? ആരാ നോക്കാം. ലളിതാംബിക അന്തർജന പുരസ്കാരം നേടിയ ആള് ടി ബി ലാലാണ്. T B Lal T B ലാലിന്റെ The collection of stories titled T B ലാലിന്റെ കഥകൾ was selected for the award. T B ലാലിന്റെ കഥകൾ എന്ന കഥാസമാഹാരത്തിനാണ് അവാർഡ്, ടി ബി ലാലിന്റെ കഥകൾ. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ ടു, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരിയിലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ മുഖ്യ അതിഥിയായി ക്ഷണിച്ചത് ആരെയാണ്? അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിന്റെ മുഖ്യ അതിഥിയായി ക്ഷണിച്ചത് ആരാണ്? Who has been invited the chief guest by India for the Republic Day celebrations in January twenty twenty first? ശ്രദ്ധിക്കുക, who has been invited the chief guest, ആരെയാണ് മുഖ്യ അതിഥിയെ ക്ഷണിച്ചത്? ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തിന് മുഖ്യ അതിഥിയായി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ക്ഷണിച്ചത് ആരെയാണ്? നമുക്ക് നോക്കാം. ആരെയാണ്? ബോറിസ് ജോൺസണെയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ പരേഡിന്റെ മുഖ്യ അതിഥിയായി ക്ഷണിച്ചത് ബോറിസ് ജോൺസൺ. ബോറിസ് ജോൺസനെ കുറിച്ച് പറയാം. യു കെയുടെ പ്രൈം മിനിസ്റ്ററാണ്, ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയാണ്. യു കെ എന്ന് പറയുന്നത് ബ്രിട്ടനാണ്. യു കെയുടെ ക്യാപിറ്റൽ എന്ന് പറയുന്നത്, തലസ്ഥാനം എന്നറിയപ്പെടുന്ന ലണ്ടൻ. നമുക്ക് ഒരു ചോദ്യത്തെക്കുറിച്ച് അതിന്റെ ഉത്തരം പഠിച്ചു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട കുറെ റിലേറ്റഡ് കാര്യങ്ങൾ പഠിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ലണ്ടൻ ലണ്ടനാണ് ബ്രിട്ടന്റെ തലസ്ഥാനം. അതേപോലെ ബ്രിട്ടന്റെ നാണയം എന്നറിയപ്പെടുന്നത് പൗണ്ട് സ്റ്റെർലിംഗ് ആണ്. പൗണ്ട് സ്റ്റെർലിംഗ് ആണ്. അവർ യൂറോയിൽ നിന്ന് പിൻവാങ്ങിയതാണെന്ന് നമുക്കറിയാം. പൗണ്ട് സ്റ്റെർലിംഗ് ആണ് ബ്രിട്ടന്റെ നാണയം എന്നുള്ളത്. ഇനി പലർക്കും അറിയത്തില്ലാത്ത ഒരു കാര്യമാണ്, ബ്രിട്ടൻ എന്നുള്ളത് ഏതാണ്ട് നാല് രാജ്യങ്ങൾ അടങ്ങിയതാണ്. അഥവാ യു കെ, യുണൈറ്റഡ് കിങ്ഡം എന്നറിയപ്പെടുന്ന നാല് രാജ്യങ്ങൾ അടങ്ങിയതാണ് ഈ ബ്രിട്ടൻ. അപ്പോൾ അതിൽ നാല് രാജ്യങ്ങൾ ഏതൊക്കെയാണ്, അവയുടെ തലസ്ഥാനം ഏതൊക്കെയാണ്? അവയുടെ പൊതുവായ തലസ്ഥാനം ലണ്ടൻ. ഇംഗ്ലണ്ട് ഇംഗ്ലണ്ടാണ് ഒന്നാമത്തെ രാജ്യം, അതിന്റെ തലസ്ഥാനം ലണ്ടൻ. രണ്ടാമത്തത് സ്കോട്ട്ലൻഡ്, സ്കോട്ട്ലൻഡിന്റെ തലസ്ഥാനം എഡിൻബർഗ്. മൂന്നാമത് വെയിൽസ്, വെയിൽസിന്റെ തലസ്ഥാനം കാർഡിഫാണ്. നാലാമത് നോർത്തേൺ അയർലൻഡ്, അതായത് വടക്കൻ അയർലൻഡ്, ബെൽഫാസ്റ്റ്. ഇതിൽ ക്രിക്കറ്റൊക്കെ പ്രധാനമായും ക്രിക്കറ്റൊക്കെ കളിക്കുന്ന രാജ്യം ഇംഗ്ലണ്ടാണ്. സ്കോട്ട്ലൻഡ് ഉണ്ട്, അതുപോലെ നോർത്തേൺ അയർലൻഡൊക്കെ ഉണ്ടെങ്കിൽ പോലും പ്രധാന രാജ്യം ഇംഗ്ലണ്ടാണ്. അപ്പോൾ നമ്മൾ ബ്രിട്ടൻ എന്ന് പറയുമ്പോൾ നാല് രാജ്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണെന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. യു കെ എന്നറിയപ്പെടുന്നത് നമ്മളെ നമ്മളെ ഭരിച്ചിരുന്ന ഒരു കൊളോണിസ്റ്റ് രാജ്യമായിരുന്നല്ലോ, കൊളോണിയൽ സാമ്രാജ്യത്വ രാജ്യമായിരുന്നല്ലോ ബ്രിട്ടൻ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ അറിവ് നിങ്ങൾക്കുണ്ടായിരിക്കണം. യു കെ എന്നറിയപ്പെടുന്ന നാല് രാജ്യങ്ങൾ ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, വെയിൽസ്, നോർത്തേൺ അയർലൻഡാണ്.
ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ നമ്മുടെ റിപ്പബ്ലിക് ദിന പരേഡിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് മുഖ്യ അതിഥി ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ബോറിസ് ജോൺസൺ ആണ്. ഓക്കെ, അടുത്തത് മൂലൂർ സ്മാരകം നിലവിൽ വരുന്നത് എവിടെയാണ്? മൂലൂർ സ്മാരകം നിലവിൽ വരുന്നത് എവിടെയാണ്? Where does the Mooloor Memorial come from? Where does the Mooloor Memorial come from? Mooloor സ്മാരകം നിലവിൽ വരുന്നത് എവിടെയാണ്? ഇലവുംതിട്ടയാണ്. ഇലവുംതിട്ട, പത്തനംതിട്ട ജില്ലയിലെ ഇലവുംതിട്ട. സരസകവിയെന്നും മൂലൂർ ആശാനെന്നും വിഖ്യാതമായിരുന്ന മൂലൂർ എസ് പത്മനാഭ പണിക്കരുടെ ജന്മഗൃഹത്തെയാണ് കേരള സംസ്ഥാന സാംസ്കാരിക വകുപ്പ് മൂലൂർ സ്മാരകമാക്കി നിലനിർത്തുന്നത്. ഈ അദ്ദേഹത്തിന് സരസകവി എന്ന് പേര് കൊടുത്ത ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ സരസകവി പട്ടം നൽകി ആദരിച്ചു. ആരാണ് സരസകവി പട്ടം നൽകി ആദരിച്ചത്? കേരളവർമ്മ കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. അപ്പൊ ഈ ചോദ്യത്തിന് മൂന്ന് ചോദ്യങ്ങൾ വരികയാണ്. സരസകവി പട്ടം നൽകി ആദരിച്ച കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ, സരസ് സരസകവി എന്നറിയപ്പെടുന്നത് ആരാണ്? മൂലൂരാണ്. അതേപോലെ തന്നെ മൂലൂർ സ്മാരകം നിലവിൽ വരുന്നത് എവിടെയാണ്? ഇലവുംതിട്ട, പത്തനംതിട്ട ജില്ലയിലെ ഇലവുംതിട്ട അദ്ദേഹത്തിന്റെ ജന്മഗൃഹത്തിൽ തന്നെയാണ്. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക, ക്വസ്റ്റ്യൻ നമ്പർ ഫോർ. ലാബിൽ സൃഷ്ടിച്ചെടുക്കുന്ന കൃത്രിമ മാംസ്യം വിൽക്കുന്നതിന് അംഗീകാരം നൽകിയ ലോകത്തിലെ ആദ്യ രാജ്യമേത്? ലാബിൽ സൃഷ്ടിച്ചെടുക്കുന്ന കൃത്രിമ മാംസ്യം വിൽക്കുന്നതിന് അംഗീകാരം നൽകിയ ലോകത്തിലെ ആദ്യ രാജ്യമേത്? Which was the first country in the world to authorise the sale of artificial meat produced in labs? Which was the first country in the world to authorize the sale of artificial meat produced in labs? ഇപ്പൊ ലാബിൽ സൃഷ്ടിച്ചെടുക്കുന്ന കൃത്രിമ മാംസ്യം വിൽക്കുന്ന അംഗീകാരം നൽകിയ രാജ്യം സിംഗപ്പൂരാണ്. ശ്രദ്ധിക്കുക, സിംഗപ്പൂർ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ കാലാവസ്ഥ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏത് എന്നുള്ളതാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ കാലാവസ്ഥ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം. Which country declared a climate emergency in December twenty twenty? Which country declared a climate emergency in December twenty twenty? നമുക്ക് നോക്കാം ഏത് രാജ്യമാണ് കാലാവസ്ഥ അടിയന്തരാവസ്ഥ. ന്യൂസിലൻഡാണ് കാലാവസ്ഥ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം. ഏതാണ്? ന്യൂസിലൻഡ്. ഇനി അതിന്റെ തലസ്ഥാനം ഏതാണെന്ന് അറിഞ്ഞിരിക്കണം. വെല്ലിംഗ്ടൺ ആണ് ന്യൂസിലൻഡിന്റെ തലസ്ഥാനം. അവിടുത്തെ കറൻസി ഡോളറാണ്, കറൻസി ഡോളറാണ്. ഞാനിവിടെ എഴുതി ചേർത്തിട്ടില്ല. ക്യാപിറ്റൽ തലസ്ഥാനം വെല്ലിംഗ്ടൺ. അതേപോലെ തന്നെ അവിടുത്തെ പ്രൈം മിനിസ്റ്റർ പ്രധാനമന്ത്രി ജെസിക്ക ജെസിൻഡ ആർഡൻ. കഴിഞ്ഞ മാസങ്ങളിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ജെസിൻഡ ആർഡൻ ആണ് പ്രധാനമന്ത്രി. അതേപോലെ തന്നെ ക്യാപിറ്റൽ വെല്ലിംഗ്ടൺ ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓസ്കർ അവാർഡിലേക്ക് ലൈവ് ആക്ഷൻ ഷോർട്ട് ഫിലിം വിഭാഗത്തിൽ ഇന്ത്യയിൽ നിന്ന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഹ്രസ്വ ചിത്രമേത്? Which short film from India was nominated for a live action short film in the two thousand twenty one Oscar awards? നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഓസ്കർ അവാർഡിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ചലച്ചിത്രം ഏതെന്ന് ചോദിച്ചാൽ അത് ജല്ലിക്കെട്ടാണ്. എന്നാൽ ഷോർട്ട് ഫിലിം വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം ഏതെന്നാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓസ്കർ അവാർഡിലേക്ക് ലൈവ് ആക്ഷൻ ഷോർട്ട് ഫിലിം വിഭാഗത്തിൽ ഇന്ത്യയിൽ നിന്ന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഹ്രസ്വ ചിത്രം ഏതെന്നുള്ളതാണ്. ഏതാണ് ആ ഷോർട്ട് ഫിലിം എന്ന് നോക്കാം നമുക്ക്.
ഷെയിംലെസ്, ലജ്ജയില്ലാത്ത, മലയാളത്തിൽ പറയാൻ ലജ്ജ ഇല്ലാത്ത, Shameless short film written and directed by Keith Gomez ആണ്. ആരാണ് ഈ ഇതിന്റെ സംവിധായകൻ, തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് കീത്ത് ഗോമസ്. ശ്രദ്ധിക്കുക, ഷോർട്ട് ഫിലിമിന്റെ പേര് ഷെയിംലെസ് ആണ്. അതേപോലെ ഷോർട്ട് ഫിലിം അല്ല, ഫിലിമായിട്ട് ഉള്ളത് ചലച്ചിത്രം എന്ന് പറയുന്നത് ജല്ലിക്കെട്ടാണ്. ഷോർട്ട് ഫിലിം ആണെങ്കിൽ അത് ഷെയിംലെസ് ആണ്. ജല്ലിക്കെട്ടിന്റെ സംവിധാനം ലിജോ ജെ പല്ലശ്ശേരിയാണ്. ആ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിലെ ഏത് ദ്വീപ് സമൂഹമാണ് One Nation One Ration Card സ്കീമിൽ ഈ അടുത്ത അംഗമായത്? ഇന്ത്യയിലെ ഏത് ദ്വീപ് സമൂഹമാണ് One Nation One Ration Card സ്കീമിൽ ഈ അടുത്ത അംഗമായത്? Which island community in India has recently joined the One Nation One Ration Card scheme? Which island community in India has recently joined in One Nation One Ration Card scheme? ഏതാണ്? ഇതൊരു കേന്ദ്രഭരണ പ്രദേശമാണ്. നമുക്ക് അതിശയം വരും അല്ലേ? ആൻഡമാൻ നിക്കോബാർ ഐലൻഡുകളാണ്. ആൻഡമാൻ നിക്കോബാർ ഐലൻഡുകൾ One Nation One One Ration Card scheme. ഇവിടെ ജനങ്ങളുണ്ടോ എന്നൊക്കെയുള്ള ചിന്തകൾ പലർക്കും ഉണ്ടാവും, ഉണ്ട്. The One Nation One Ration Card scheme commenced in Andaman and Nicobar Islands on Monday thirteen November. ഇപ്പോൾ ഈ മുപ്പത് നവംബറിലാണ് ഈ പദ്ധതിയിൽ ഇവർ ജോയിൻ ചെയ്തത്. ഇത് Aadhaar enabled biometric e P O S machines have been installed at nearly fifty shops in the islands. നോക്കാം, അമ്പത് ഷോപ്പ് വരെ ഉണ്ട് അവിടെ. ദ്വീപുകളിലെ അമ്പതോളം കടകളിൽ ആധാർ പ്രാപ്തമാക്കിയ ബയോമെട്രിക് ഇ പോസ്റ്റ് മെഷീനുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ നവംബർ മുപ്പത് തിങ്കളാഴ്ച ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ One Nation One Ration Card പദ്ധതി ആരംഭിക്കുന്നത്. അതുപോലെ ദ്വീപുകളിലെ അമ്പതോളം കടകളിൽ ഇത് ആധാർ കാർഡ് പ്രാപ്തമാക്കിയ ബയോമെട്രിക് ഇ പോസ്റ്റ് മെഷീൻ സ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. അടുത്ത ചോദ്യം, ഒൻപതാമത് അന്താരാഷ്ട്ര മണൽ ഉത്സവം സംഘടിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? ഒൻപതാമത് അന്താരാഷ്ട്ര മണൽ ഉത്സവം, അത് ഡിസംബർ ഒന്ന് മുതൽ ഡിസംബർ അഞ്ച് വരെയാണ് ഈ ഉത്സവം നടക്കുന്നത്. Which state is organising the ninth International Sand Festival? Which state is organising the ninth International Sand Festival? എവിടെയാണ് ഈ സാൻഡ് ഫെസ്റ്റിവൽ നടക്കുന്നത്? ഒഡീഷയിലാണ്. ഒഡീഷയിലെ പൂരിയിലാണ് ഇത് നടക്കുന്നത്. ഒഡീഷ പൂരി. ഇനി രണ്ട് മൂന്ന് ഫെസ്റ്റിവലുകൾ പറയാം. Hornbill Festival two thousand twenty. Hornbill Festival എന്ന് പറഞ്ഞാൽ വേഴാമ്പൽ ഉത്സവം നടക്കുന്ന സ്ഥലം എവിടെയാണ്? നാഗാലാൻഡിലാണ് വേഴാമ്പൽ ഉത്സവം. വളരെ പ്രധാനപ്പെട്ട ഉത്സവമാണ്. ഫെസ്റ്റിവൽ ഓഫ് ഫെസ്റ്റിവൽ എന്നൊക്കെയാണ് അത് അറിയപ്പെടുന്നത്. അതേപോലെ ചെറി ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത് നടക്കേണ്ടിയിരുന്നത് മേഘാലയാണ്. ഇത് മാറ്റിവെച്ചു. കോവിഡ് പശ്ചാത്തലത്തിൽ ഇത് മാറ്റിവെച്ചു. മേഘാലയയിലായിരുന്നു ചെറി ഫെസ്റ്റിവൽ നടക്കേണ്ടിയിരുന്നത്. അപ്പോൾ Hornbill Festival Nagaland, Cherry Festival Meghalaya. അതേപോലെ സാൻഡ് ഫെസ്റ്റിവൽ മണലുത്സവം ഒഡീഷ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്തിടെ അന്തരിച്ച അജിത് ജോഗി ഏത് സംസ്ഥാനത്തെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ്? Ajit Jogi who passed away recently is the first chief minister of which state? അവിടെ നാല് ഓപ്ഷൻ നൽകിയിട്ടുണ്ട്: തെലങ്കാന, ന്യൂഡൽഹി, ഛത്തീസ്ഗഡ്, പുതുച്ചേരി. അപ്പോൾ അടുത്തിടെ അന്തരിച്ച അജിത് ജോഗി ഏത് സംസ്ഥാനത്തെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ്? Ajit Jogi who passed away recently is the first chief minister of which state? ഏത് സംസ്ഥാനത്തെയാണ്? ഛത്തീസ്ഗഡിലെയാണ്. I A S ഉദ്യോഗസ്ഥനായിരുന്നു. I A S ഉദ്യോഗസ്ഥനായ ആളാണ് ഇദ്ദേഹം. ആദ്യത്തെ മുഖ്യമന്ത്രി തന്നെയായിരുന്നു ഛത്തീസ്ഗഡിലെ, അതായത് I A S ഉദ്യോഗസ്ഥനായ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്നു അജിത് ജോഗി. ഇത് അതേപോലെ ഇപ്പോഴത്തെ കറണ്ട് ചീഫ് മിനിസ്റ്റർ ഭൂപേഷ് ബഗൽ എന്നാണ്. B A G H A L എന്നുണ്ട്. ഭൂപേഷ് ബഗൽ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. കറണ്ട് ചീഫ് മിനിസ്റ്റർ ഭൂപേഷ് ഭൂപേഷ് ബഗൽ ഇപ്പോഴത്തെ കറണ്ട് ചീഫ് മിനിസ്റ്റർ ചിത്രമാണിത്, ഭൂപേഷ് ബഗൽ. ഇത് അജിത് ജോഗിയുടെ ചിത്രവും. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Question number ten, Reserve Bank of ഇന്ത്യയുടെ പുതിയ ഡെപ്യൂട്ടി ഗവർണറായി നിയമിക്കപ്പെട്ടത് ആരാണ്? Who has been appointed as the new deputy governor of Reserve Bank of India? Reserve Bank of ഇന്ത്യയുടെ ഗവർണർ അല്ല ചോദിച്ചത്, ഡെപ്യൂട്ടി ഗവർണറാണ്. നാല് ഡെപ്യൂട്ടി ഗവർണർമാരുണ്ട്. അതിലിപ്പോൾ നിയമിക്കപ്പെട്ട ഡെപ്യൂട്ടി ഗവർണറുടെ പേര് എം രാജേശ്വര റാവു എന്നാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആർ ബി ഐയുടെ ഡെപ്യൂട്ടി ഗവർണർ ആരാണ്? M Rajeshwara Rao. M Rajeshwara Rao. Currently there are four deputy governors of R B I. നിലവിൽ നാല് ഡെപ്യൂട്ടി ഗവർണർമാരുണ്ട് ആർ ബി ഐക്ക്. അവരുടെ പേരുകൾ നോക്കാം. എം ഡി പത്ര, എം ഡി പത്ര, അതേപോലെ ബി പി കുനുങ്കു കുനുങ്കോ, മഹേഷ് കുമാർ ജെയിൻ, മഹേഷ് കുമാർ ജെയിൻ, അതുകൂടാതെ എം രാജേശ്വര റാവു നാലാമത്തെ. അപ്പോൾ M D Patra, B P sorry B P ഖന കനുങ്കോ എന്നാണ് ഉച്ചരിക്കുന്നത്, ബി പി ഖനങ്കോ, അതേപോലെ മഹേഷ് കുമാർ ജെയിൻ. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മൂന്ന് ഡെപ്യൂട്ടി ഗവർണർമാരുണ്ട്. അടുത്ത അതുപോലെ തന്നെ current governor of R B I, ഇപ്പോഴത്തെ R B I governor Shaktikanta Das ആണ്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ നാല് ഡെപ്യൂട്ടി ഗവർണർമാരെക്കാൾ കൂടുതൽ പ്രധാനപ്പെട്ടത് ഇപ്പോഴത്തെ ഗവർണർ ആരാന്നാണ്, ആർ ബി ഐയുടെ ശക്തികാന്ത് ദാസാണ്. അതേപോലെ ഈ ആർ ബി ഐ രൂപീകരിച്ചത് first April nineteen thirty five ആണ്. ഒന്ന് ഏപ്രിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലാണ് ഇത് രൂപീകരിച്ചത്. ഇതിൻ്റെ ഹെഡ് ക്വാർട്ടർ ആസ്ഥാനം മുംബൈ ആണ്. കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഹെഡ് ക്വാർട്ടർ മുംബൈ ആസ്ഥാനം, അതേപോലെ തന്നെ അത് രൂപീകരിച്ച് ഒന്ന് ഏപ്രിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച്. ഇപ്പോഴത്തെ ഗവർണർ ശക്തികാന്ത് ദാസാണ്. നിലവിൽ നാല് ഡെപ്യൂട്ടി ഗവർണറുണ്ട്. എം ഡി പത്ര, അതേപോലെ ബി പി ഖനങ്കോ, മഹേഷ് കുമാർ ജെയിൻ, എം രാജേഷ് റാവു. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ്, തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നുണ്ട് താഴെയുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.